ഹലോ ഗൈസ്, എല്ലാവർക്കും nammamalayali പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെ പോകാന്നല്ലേ, ഈ രാത്രിയിൽ നമ്മൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ കുട്ടിയുടെ കല്യാണമാണ്. അവളെ ഇതിന് മുന്നേ എനിക്കറിയാം. എന്ന് വെച്ചാൽ ഒരു മൂന്ന് മൂന്നര വർഷത്തെ പരിചയമുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കമ്പനിയിൽ എൻ്റെ കൂടെ ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആളുടെ കല്യാണത്തിന് പോകാം, അതൊരിക്കലും മിസ് ചെയ്യാനും പറ്റില്ല, ഇത്ര ലോങ് പോവണ്ട എന്ന് വിചാരിച്ചിട്ട് അവളോട് ഞാൻ ചോദിച്ചു വരണോ വേണ്ടത്. പക്ഷേ അവൾക്ക് വരണം, പിന്നെ നമ്മൾ പോകണമല്ലോ. അപ്പം ഞാനും അക്ഷയ് ചേട്ടനും ആദിത്യയും കൂടെ മാത്രമേ, ഞാൻ സ്റ്റാഫുകളെ എല്ലാം കൂട്ടിയിട്ടില്ല, വരുന്നതിൽ താല്പര്യമുള്ള ഒരാളെ മാത്രം, നമ്മൾ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് പോകണമെന്നുള്ള രീതിയിൽ ഒരാളെ നമ്മുടെ കൂടെ കൂട്ടി. അങ്ങനെ ആദിത്യ നമ്മുടെ കൂടെ ഉണ്ട്. അത്ര ലോങ് ആയതുകൊണ്ട് മിഥുനെ ഡ്രൈവ് ചെയ്യാൻ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഏറ്റവും ഇളയ അനിയത്തിയില്ലേ എൻ്റെ വാവച്ചി, അവൾ വീട്ടിൽ ബോറടിച്ചിരിക്കുന്നതുകൊണ്ട് അവളെയും കൂട്ടി നമ്മളങ്ങനെ വീടിൻ്റെ അടുത്തെത്തി. വീടിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് വാവച്ചി വരുന്ന സ്ഥിതിക്ക് അമ്മ എന്തായാലും ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ അക്ഷയ് ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ അമ്മയും കൂടി വരട്ടെ എന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അവർ റെഡിയാവാൻ പോയി അമ്മയൊക്കെ. അതിനു വേണ്ടി ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. അതിനുശേഷം അവരൊക്കെ കയറി ഞങ്ങളിവിടുന്ന് യാത്ര തുടങ്ങി. ഞങ്ങൾ വന്നേക്കുന്ന സ്ഥലം മുളവുകാടാണ്. അമ്മയും അനിയത്തിമാരും ഇപ്പം അവിടെയാണ് താമസിക്കുന്നത്. അവിടുന്ന് അവരെ പിക്ക് ചെയ്തു. പിക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ ഇടപ്പള്ളി വഴിയാണ്, ഇടപ്പള്ളി വഴിയായിരുന്നു, ആ ഇടപ്പള്ളി വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ടോളോ കാര്യങ്ങളോ എന്തോ ആണ്. ആ ടോള്, നമ്മളവിടെയുള്ള ടോൾ അറിയുന്നവർക്കറിയാം, ആ ടോൾ വഴിയാണ് നമുക്ക് പോയത്. പിന്നെ ഇത് ഞാൻ ഇട്ട് കൊടുത്ത മെഹന്തിയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഇടുന്നതാണ്. അപ്പം എൻ്റെ അനിയത്തി പറയുമായിരുന്നു, ചേച്ചി ഇങ്ങനെ മെഹന്തിയൊക്കെ ഇടുന്ന ഇപ്പോഴേ എനിക്കറിയാം അറിയുന്നേന്നൊക്കെ. അവൾക്കറിയത്തില്ല. ഞാനിങ്ങനെ ഈ അടുത്തിടയ്ക്കായിട്ട് അങ്ങനെയൊക്കെ ഇടാൻ തുടങ്ങിയത്. പിന്നെ കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഫുഡൊന്നും കാണിക്കാനുള്ളൊരു ഇതില്ല. അങ്ങനെ ഏർലി മോർണിംഗ് സെവൻ തേർട്ടിയോട് കൂടി ഞങ്ങൾ വടകര എത്തി. വടകരയിൽ നമ്മൾ പറഞ്ഞ റൂമിലേക്ക് നമ്മൾ മാപ്പിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൾ ഓൾറെഡി നമുക്ക് രണ്ട് റൂംസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേതാണ് നമുക്ക് ഓക്കെ ആവുന്നത് അതെടുക്കാം എന്നുള്ള രീതിയിലാണ് പോയത് കേട്ടോ. പക്ഷെ ഇത് രണ്ടും നമ്മൾ എടുത്തില്ല, നമ്മൾ വേറെ റൂമാണ് എടുത്തത്.
ഹലോ ഗായ്സ്, ആരും പേടിക്കല്ലേ, ഞാനൊരു പാക്കൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ എന്താണ് ആ വടകരയിലെത്തി. നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നത് എങ്ങനെ? Vadakara, V A D A K A R A, അങ്ങനെ ആയിരിക്കും വടകര നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടുത്തെ സ്പെല്ലിംഗ് ഉണ്ടോ, വചകര അങ്ങനെ എഴുതിയേക്കുന്നത് അല്ലേ ഏട്ടാ? V A T A K A R A, Vatakara അങ്ങനെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ ഇവിടെ ഇപ്പോൾ വടകര റീച്ചായി റൂം എടുത്തു. അമ്മയും അനിയത്തിമാർക്കും അമ്മയ്ക്കും അനിയത്തിക്കും പിന്നെ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു സ്റ്റാഫ് കുട്ടീനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒരാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ ക്ലോസ് ചെയ്തിട്ടിട്ട് അങ്ങനെ ചെയ്യാൻ പ്ലാൻ ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് ഒരാളെ ആരാണോ വരാൻ ആഗ്രഹമുള്ള അവർക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ മാത്രമേ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു. ആ ഒരാളെ നമ്മൾ കൊണ്ടുവന്നു. ബാക്കി എല്ലാവരും നമ്മുടെ ഓഫീസിൽ തന്നെയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ അവളെ നമുക്ക് ഒരിക്കലും മിസ് ചെയ്ത് കളയാൻ പറ്റില്ല.
ഇപ്പം ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി ഒത്തിരി നാളുകളായിട്ട് നമ്മുടെ ഉള്ളത് നമ്മളറിയാവുന്ന കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും കൺഫേം വരണമെന്ന് വിചാരിച്ചപ്പം വരാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളോട് വരാം. അപ്പം നമ്മളൊരാളെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അവർ മൂന്നുപേര് താഴെയും ഞാനും എ- എപ്പോഴത്തെ സ്ഥിരം ആ, പല്ലവി പോലെ തന്നെ ഞാനും അക്ഷയ് ചേട്ടനും ഇതും ഒരു റൂം എടുത്തു. നമ്മളിവിടെ റൂമിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരിക്കലും ആ, ഇതൊരു ബെറ്റർ പ്ലാനിങ് ഇല്ലായിരുന്നു, വരണോ വേണ്ടേ എന്നുള്ള പ്ലാനിങ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എൻ്റെ കൂടെ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് ഇനി എന്ത് നടക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഉം, ഞാനൊരു പാക്കൊക്കെ ഇട്ടു. ഞാൻ മാത്രമല്ല, ചേട്ടൻ ഇട്ടിട്ടുണ്ട്, ഞാനത് കാണിക്കുന്നില്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമല്ലോ. ഇപ്പൊ ചേട്ടനത് പറയുന്നത് ഭയങ്കര എന്തോ പോലെ, ആ, പറയരുത് അങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾ പറയുമല്ലോ, കാരണം ആ, മുഖത്തിനൊരു ഗ്ലോ കിട്ടാനോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാൻ നല്ലതാണ് ഒരു പാക്കൊക്കെ ഇടുന്നത്. ആ ഒരു ഡൾനെസ്, ടാന് അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ബാക്കി ഇനി പാക്കൊക്കെ കഴുകി കുളിച്ചതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. ഇനി എനിക്ക് നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യണം. എൻ്റെ ഡ്രസ്സിൻ്റെ കളർ ഇതല്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കണം. നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് നെയിൽ പോളിഷ് ഇടാം.
ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂം വന്നിട്ട്. നമ്മുടെ റൂമിൽ ഞങ്ങൾ മൂന്ന് പേർക്ക് കൂടി, അതായത് മൊത്തം ആറ് പേർ കൂടി രണ്ട് റൂംസ് ഫോർ തൗസൻഡ് റുപ്പീസാണ് വന്നിരുന്നത്. അത്യാവശ്യം നല്ല റൂമായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല സൗകര്യത്തിനുള്ള നല്ല മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന നല്ല ബെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ദേ നെയിൽ പോളിഷൊക്കെ അടിച്ചു കേട്ടോ. പക്ഷെ അവിടുന്നും ഇവിടുന്നും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കേട്ടോ ഗൈസ്. ഞാൻ ഭയങ്കരമായിട്ട് പാടുപെട്ടിട്ട് ഇത് നെയിൽ പെയിൻറ്റ് പോലത്തെയാണ്, സാധാരണ നെയിൽ പോളിഷ് ഉണ്ട്, ഇത് നെയിൽ പെയിൻറ്റ് പോലെ ആയിപ്പോയി. ഞാൻ കാലിലും ഇട്ടു കയ്യിലും ഇട്ടു. പക്ഷെ ഭയങ്കര പാടാണ് ഇതൊന്ന് കയ്യിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനായിട്ട്. പിന്നെന്താണ്, ഞാൻ കാലിലിട്ടിട്ട് ഷെയ്ഡ് വേണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ നെയിൽ പോളിഷൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചെങ്കിലും കണ്ടു ഓരോരോ സ്ക്രാച്ചുകൾ അവിടെ ഇവിടെയായിട്ട് വീഴുന്നുണ്ട്. കാരണം ഈ സമയത്ത് നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഓരോ കാര്യങ്ങളിലേക്കായാലും ഞാൻ പോവല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ സമയത്ത് വേണോ വേണ്ട റിമൂവ് ചെയ്യണമെന്നുള്ള ചിന്തയായിപ്പോയി. അപ്പം ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ കുളിച്ചിട്ട് വന്നിട്ട് ഇട്ടത്. കാരണം പിന്നീട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഡ്രസ്സ് മാറാമല്ലോ എന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ഹെയർ ഡ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ആരുടെ ഡ്രയറാണെന്നറിയാമോ? ഞാനിപ്പോൾ കല്യാണത്തിന് പോകുന്ന കല്യാണ പെണ്ണിൻ്റെ ഡ്രയറാണ് അവളെനിക്ക് തന്നേക്കുന്നത്. ഞാനൊരു വട്ടം ഇതുപോലെ മുടി നമ്മൾ സ്മൂത്തിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചതാണ്. അവൾ എനിക്ക് തന്നെ തന്നേക്കുന്നത്. പിന്നെ അവൾ എന്നോട് ചോദിച്ചില്ല, അതിവിടെ തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കല്യാണ പെണ്ണിനെ കണ്ട് ശരി അവളുടെ കല്യാണത്തിന് പോയി നമ്മൾ അവളുടെ ഡ്രയർ തന്നെ വെച്ച് ഹെയർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, വീണ്ടും ദേ മുടിയിൽ തട്ടി വീണ്ടും നെയിൽ പോളിഷ് പോയി ഗൈസ്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. കാരണം എനിക്ക് ബാക്കിയെല്ലാം ഞാൻ ഓക്കെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ എൻ്റെ നെയിൽ പോളിഷിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി കേട്ടോ. അങ്ങനെ നമുക്ക് ഹെയർ ഡ്രൈ ചെയ്തിട്ട് വരാം. അങ്ങനെ ഹെയറൊക്കെ ഡ്രൈ ആക്കി ഞാൻ ഒരുങ്ങാൻ തുടങ്ങി. ഞാൻ മുടി പുറകിലോട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് കുട്ടി കുട്ടി ഹെയർസ് ഉണ്ട്, അതെല്ലാം കൂടി വന്ന് ഫ്രണ്ടിൽ കിടക്കും. പിന്നെ ഞാൻ ഒരുങ്ങുന്നൊന്നും റെഡി ആവത്തില്ല. അതേ ഉണ്ടോ, ആ ക്രീമിൻ്റെ മേളിലൊക്കെ വന്ന് മുടി ഇങ്ങനെ കിടക്കും. അതുകൊണ്ടിട്ട് വെറുതെ ആ ക്രീമും ലോസ് ആവും.
അങ്ങനെ അതുകൊണ്ട് ഞാൻ അതിനുള്ള പണി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് face full sorry hair full clip ചെയ്ത് വെച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് വീണ്ടും മുന്നേ നിങ്ങൾ കാണുന്ന പോലെ കോൺസെൻട്രേഷൻ ഫുള്ള് നെയിൽസിലോട്ട് പോകുന്നുണ്ട്. അത് ഓരോന്നായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക ഗൈസ്. എനിക്കതിൻ്റെ കാര്യത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്കിത് എടുത്ത് പറയണം എന്ന് തോന്നുന്നുണ്ട്. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ നോർമലി നമ്മുടെ ഫസ്റ്റ് ഫേസ് പ്രെപ്പ് ചെയ്യാനാണ് തുടങ്ങിയത്. അതിന് വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ, സെറം, പിന്നെ നമ്മുടെ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത സൺസ്ക്രീൻ, അതൊക്കെ ഞാനിടും. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ, എങ്കിലും നമുക്ക് സൺസ്ക്രീൻ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ആദ്യം ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും ആരുടെ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായി, ഒരിക്കൽ പോലും നമ്മൾ സൺസ്ക്രീൻ ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ടിട്ട് തണുപ്പത്തായാലും ശരി നമ്മൾ സൺസ്ക്രീൻ ഒഴിവാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഫേസ് ആദ്യം ഫുള്ള് എപ്പോഴും ചെയ്യുന്ന പോലെ ഫുള്ള് പ്രെപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. പിന്നെ ഫേസ് എല്ലാം പ്രെപ്പ് ചെയ്ത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വലിയ ഹൈ ആയിട്ട് ഭയങ്കര ഓവറായിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇതിപ്പോൾ സൺസ്ക്രീൻ ഞാൻ ടു ഫിംഗർ റൂളിൽ അപ്ലൈ ചെയ്യുവാണ്. കയ്യിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെ മഴയുണ്ടെങ്കിലും എനിക്ക് ഈ ഇടയ്ക്കായിട്ട് ടാൻ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഫേസിനെ. അതുകൊണ്ട് നന്നായിട്ട് ഞാൻ ഫേസ് ഇപ്പോൾ കെയർ ചെയ്ത് പോവുക. ഒരിക്കൽ പോലും ഞാൻ എന്താണ് ബേസിക്കായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ സ്കിപ്പ് ചെയ്ത് പോകാറില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ജസ്റ്റ് കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം ഞാനിപ്പോൾ ഫേസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്താണ് പോകുന്നത്. മീൻസ് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ കെയർ ഞാൻ ഒരിക്കലും ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാൻ ഞാൻ നോക്കാറില്ല. അതിനുശേഷം ഞാൻ പ്രൈമറി യൂസ് ചെയ്യുന്നുണ്ട്. പ്രൈമറി യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, ജാക്ലിൻ യു എസ് എയുടെ പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒരു സ്മൂത്ത് ഫിനിഷിങ് ഉണ്ടാവും ഫേസിന്. പിന്നെ അതിനുശേഷം ഞാൻ എപ്പോഴത്തെയും പോലെ സാധാ നമ്മുടെ ഞാൻ ലൈറ്റ് ഒരു മേക്കപ്പാണ്, ഒരു ബി ബി ജസ്റ്റ് ഒരു ബി ബി ക്രീം മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. അതിനുശേഷം ഐബ്രോ ഫില്ല് ചെയ്യണം. പിന്നെ എൻ്റെ എനിക്കിപ്പം ബ്ലഡിൻ്റെ കൗണ്ട് കുറവുണ്ട്. ഞാനിപ്പോൾ അവിടെ കണ്ടു ജസ്റ്റ് ഡാബ് ചെയ്ത് സെറ്റ് ചെയ്തത് അവിടെ ഒരു മാർക്ക് പോലെ വരുന്നുണ്ട് ഫേസിൽ. അതെന്തിൻ്റെ ആണെന്ന് എനിക്കറിയില്ല, ബ്ലഡ് കുറവിൻ്റെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഫേസ് ഫുള്ള് നമ്മൾ സെറ്റാക്കുന്നതിന് ശേഷം ഞാനിനി ഫൗണ്ടേഷൻസോ അങ്ങനെയൊന്നും യൂസ് ചെയ്യില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഓൾമോസ്റ്റ് എപ്പോഴും എൻ്റെ ഫേവറേറ്റ്, ഓൾ ടൈം എൻ്റെ ഫേവറേറ്റ് ആയ സ്പിൻസിൻ്റെ ബേബി പൗഡർ തന്നെ. ഞാനിവിടെ ബി ബി ക്രീമും ബി ബി പൗഡറും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇന്നത്തെ മേ മേക്കപ്പിനായിട്ട് അങ്ങനെ ഫൗണ്ടേഷൻ, I shadow അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഹൈ മേക്കപ്പ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞാൻ the Swiss ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് തന്നെ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതൊക്കെ ഫില്ല് ചെയ്ത് ഞാൻ അതിന് ശേഷം ജസ്റ്റ് ഫുള്ളിങ്ങനെ നമ്മൾ ഐബ്രോസ് ജസ്റ്റ് ഫില്ല് ചെയ്യുന്നതേ ഉള്ളൂ. മീൻസ് ആ ഒരു നമ്മൾ ക്ലിയർലി ഐബ്രോസ് എവിടെയൊക്കെ കാണാൻ പറ്റും അവിടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ അതേ ഞാനൊരു മസ്കാര അപ്ലൈ ചെയ്യുന്നുണ്ട്. മസ്കാര ഞാൻ അപ്ലൈ ചെയ്യുന്നത് ബെറ്റർ ദാൻ സെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു മസ്കാരയാണ്. ലോങ് ലാസ്റ്റിങ്ങും വളരെ വോള്യൂമൈസിങ്ങും തരുന്നൊരു മസ്കാരയാണ്. അതെനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസ്കാര. അങ്ങനെ ഞാൻ ആ മസ് അതിന് അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാഷസോ കാര്യങ്ങളോ ഒന്നും സെപ്പറേറ്റ്ലി വേറെ ഒന്നും അപ്ലൈ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു ഫിക്സ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു ലെങ്ത് സോറി ഒരു എന്താ ലാഷസിൻ്റെ ഒരു ഫിക്സേഷൻ അവിടെ വരുന്നില്ല. എന്നാലും ഞാനിങ്ങനെ യൂസ് ചെയ്താലും ഞാൻ ചില സാഹചര്യങ്ങൾ ഓവറായിട്ട് മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ലാഷസൊക്കെ യൂസ് ചെയ്യും. എനിക്ക് ലാഷസും ലെൻസുമാണ് എൻ്റെ ഫേവറേറ്റ് തിങ്. അത് ഞാൻ യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ അത് രണ്ടും ഞാൻ ദേ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ താഴെ കണ്ണ് പൊതുവെ എഴുതാറില്ല. ഞാൻ ആദ്യം ഒരു പ്ലാനിലായിരുന്നു താഴെ കണ്ണ് എഴുതാമെന്ന്. ഞാനിപ്പോൾ വർഷങ്ങളായെന്ന് തോന്നുന്നു താഴെ ഞാനിങ്ങനെ കണ്ണ് എഴുതാറില്ല. എനിക്കെന്തോ അതിനോട് ഇപ്പോൾ ഒരു ഇഷ്ടമില്ല. പണ്ട് ഞാൻ എപ്പോഴും എഴുതുമായിരുന്നു. പിന്നെ ഷുഗറിൻ്റെ ഒരു ഐലൈനറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതും ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇതിനിടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഭയങ്കര ഓവറായിട്ട് നമ്മുടെ ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഐബ്രോയുടെ സ്റ്റാർട്ടിങ് ഭയങ്കര ഓവറായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി. എന്നിട്ട് നമ്മൾ ഐലൈനർ ഒന്നും കൂടി ഫില്ല് ചെയ്ത് കൊടുത്തു. എൻ്റെ കയ്യിൽ ഐബ്രോ പെൻസിൽ പെൻസിലല്ല സോറി ഐബ്രോയുടെ ബ്രഷ് ഉണ്ടായിരുന്നു. അത് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെയാണ്. അത് വെച്ച് ഒന്നും കൂടെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഞാൻ ഷുഗറിൻ്റെ ഐലൈനർ വെച്ചിട്ട് എൻ്റെ ബാക്കിയുള്ള ഐലൈ ഐലിഡിൻ്റെ ബാക്കിയുള്ള മേക്കപ്സൊക്കെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഹെയറിലേക്ക് പോകാം. ഹെയറൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. എങ്ങനെ ഹെയർ കെട്ടണം എന്നൊക്കെ പ്ലാനൊക്കെ നേരത്തെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഐഡിയയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ള എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എനിക്ക് പൗച്ചുണ്ട്, അതിൽ തന്നെ തിരിച്ച് പ്ലേസ് ചെയ്യുക, ഇല്ലെങ്കിൽ വരുമ്പം ഞാൻ ഇതെല്ലാം മറന്നു പോകും. ഇപ്പം എനിക്ക് മറവി കൂടുതലാണ് ഈ ഇടയ്ക്കായിട്ട്. അങ്ങനെ മറന്ന് മറന്ന് ഈ ഇടയ്ക്കായിട്ടൊരു ഫോൺ കൊണ്ട് കളഞ്ഞു. അതെങ്ങനെയോ ഭാഗ്യം കൊണ്ട് തിരിച്ച് കിട്ടി. അതിനുശേഷം ഞാൻ ഹെയർ ഇങ്ങനെ ടൈ ചെയ്യാനാണ് കേസ് ഉദ്ദേശിച്ചിരുന്നത്. രണ്ട് സൈഡിൽ നിന്നും ഹെയർ എടുത്തിട്ട് അത് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ക്ലിപ്പ് ചെയ്തു ഹെയർ അങ്ങനെ ചെയ്തു. ഞാൻ ഈ യെല്ലോ ആലിയ ഭട്ട് നെക്കുള്ളൊരു കുർത്തിയാണ് ഇത് പെയർ ചെയ്യുന്നത്. യെല്ലോ സിഗരറ്റ് പാൻസും യെല്ലോ ടോപ്പുമാണ് ഞാനിങ്ങനെ പെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇട്ടിട്ട് തന്നെ നമ്മുടെ ഒരു ഓവറോൾ ലുക്ക് മാറി. ആ ഒരു നെക്കാണ് അതിൻ്റെ ഹൈലൈറ്റ് മാറ്റിയൊരു കുർത്തിയാണിത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഓൾറെഡി വൺ ടൈം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പപ്പയുടെ കൂടെ ജസ്റ്റ് ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ ഓൾറെഡി ഇതിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിത് മസ്റ്റർഡ് യെല്ലോ ആണ്. നിങ്ങൾ ക്യാമറയിൽ കാണുന്ന ഏത് കളറിലാണെന്ന് എനിക്കറിയില്ല. ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. അതിനുശേഷം നിങ്ങൾ ഞാനൊരു ഫ്രണ്ട് ക്യാമും കൂടെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ആലിയ ഭട്ട് കട്ടൊക്കെ വരുമ്പോൾ ഈ ഹൈബൺ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ കമ്മലും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്കും ഇട്ടിട്ടില്ലായിരുന്നു. ഈ വൈറ്റ് കളർ ഹീൽസ് വെച്ചിട്ടാണ് ഞാനത് പെയർ ചെയ്തേക്കുന്നത്. അതിനുശേഷം ഞാനൊരു യെല്ലോ കളർ ബിന്ദി കുത്തി ഒരു ചുമന്ന ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് റെഡ് കളർ ലിപ്സ്റ്റിക്കും പെയർ ചെയ്തു. അതിനുശേഷം ഞാൻ ദേ ഒരു വലിയ വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു കമ്മലിട്ടു. കമ്മലൊന്നും ഞാൻ എക്സ്ട്രാ വാങ്ങിയില്ല കേട്ടോ, കാരണം ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ കല്യാണ പെണ്ണിൻ്റെ അടുത്തെത്തി. ഇതാണ് കേട്ടോ എൻ്റെ ശരണ്യക്കുട്ടിയും അവളുടെ ഹസ്ബൻഡും, ഹസ്ബൻഡിൻ്റെ പേര് രാഹുൽ എന്നാണ്. നന്നായിട്ട് അവളുടെ സാരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാരി ഡ്രേപ്പിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പുറകിലായാലും ഫ്രണ്ടിലായാലും നല്ല ഷേപ്പ് തോന്നിക്കുന്ന രീതിയിലായിരുന്നു സാരി ഡ്രേപ്പ് ചെയ്തത്. നമ്മുടെ കല്യാണത്തിന് നമ്മൾ തിരിഞ്ഞ് നോക്കിയിട്ടാ. അത് അക്ഷയ ചേട്ടൻ അവിടെ ചെന്ന് നിൽപ്പുണ്ട്. നിന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ബാക്കിലുണ്ടെന്ന്. അതാണ് അവൾ നമ്മളെ നോക്കി ചിരിച്ചത്. പിന്നെ കുറേ നേരം അവിടെ നിന്ന് അവളോട് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇവിടെയെന്ന് വെച്ചാൽ ഇവളുടെ വീട് കോഴിക്കോടാണ്, ചേട്ടൻ്റെ വീടാണ് വടകര. അവൾ അവിടുന്ന് ഇവിടെ വന്ന് വേണം അവിടുത്തെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാണ് ഇവരുടെ താലികെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഫുഡൊക്കെ ചെക്കൻ്റെ വീട്ടിൽ വെച്ചാണ് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ ഒരു ഇതായിരിക്കും, അറിയാൻ പാടില്ല. പിന്നെ ഈ ഫുഡ് ഇനി പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയി വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഞങ്ങൾ രാവിലെ ഓൾറെഡി ഒന്നും കഴിച്ചിട്ടില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ എം ആർ I restaurant കണ്ടു. ഞങ്ങൾ വിചാരിച്ചു അവിടെ കയറിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അമ്മയും അനിയത്തിക്കുട്ടിയും ആദിത്യയും ഞാനും അക്ഷയ് മിതുവും കൂടി അവിടെ കയറിയിട്ട് അവർ കാര്യമായിട്ട് പറഞ്ഞു കേട്ടോ. അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനും മിതുവും ആദിത്യയും ലൈറ്റായിട്ടാണ് പറഞ്ഞത്. ഞാനൊരു ഷേക്കോ കാര്യങ്ങളൊക്കെ കുടിച്ചു. ഞങ്ങളങ്ങനെ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് ഈ റൂം കിടക്കുന്നുണ്ട്. പോകാൻ നേരം ഒരു വെപ്രാളി പിടിച്ച് പോയതിൻ്റെയാണ് ഈ റൂം ഇങ്ങനെ കിടക്കുന്നത്. ചെക്കൻ്റെ വീട്ടിൽ പോയി ഷോർട്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. ആ സമയത്ത് ഫോണിൻ്റെ ചാർജ് തീർന്നായിരുന്നു കേട്ടോ. ഇതും ഞാൻ ഫോ വേറെ ഫോണിലാണ് എടുക്കുന്നത്. ക്ലാരിറ്റി വ്യത്യാസം ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ റൂമൊക്കെ ഫുൾ അലങ്കോലമായി കിടക്കുവാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഫുൾ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് വന്നിട്ട് റൂമൊക്കെ സെറ്റാക്കാമെന്നാണ്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഫേസ് മേക്കപ്പ് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ മസ്കാര ഇച്ചിരി മസ്കാരയും ഷുഗറിൻ്റെ മറ്റേ ഐലൈനറും കുറച്ച് പാടായിരിക്കും പോകാനായിട്ട്. അതിന് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്തിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. അതിന് വേണ്ടി ഞാൻ ആദ്യം ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്ത് പിന്നെ ഞാൻ മേല് കഴുകിയിട്ട് വന്നിട്ട് ലാസ്റ്റാണ് ഫേസ് ഡാബ് ചെയ്ത് ഞാൻ മാറ്റുന്നത് കേട്ടോ. കാരണം അത്രത്തോളം ഹാർഡായിരിക്കും അത് ചെയ്യാനായിട്ട്. ഓൾറെഡി ഞാൻ ഫേ ആദ്യം ഓയിലിട്ട് ഞാനത് ഫുള്ള് ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ഫേസ് വാഷ് ഇട്ട് ഒരു തവണ കൂടെ ഞാൻ വാഷ് ചെയ്യും. അപ്പോഴാണ് ആ ഷുഗറിൻ്റെ നല്ല ഐലൈനറാണ് കേട്ടോ, ലോങ് ലാസ്റ്റിംഗ് ആണ്. അതായാലും അല്ലെങ്കിൽ നമ്മൾ ആ അപ്ലൈ ചെയ്യുന്ന ബെറ്റർ ദാൻ സെക്സ് എന്ന് പറയുന്ന മസ്കാര ആയാലും പോകുന്നത്. ഞാൻ ഫേസ് നന്നായിട്ട് ഡാബ് ചെയ്തു. ഡാബ് ചെയ്ത് പിന്നെ ആദ്യം ഒരു ടാൻ റിമൂവലിൻ്റെ ഫേസ് വാഷ് ഞാൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കിടക്കുന്നത് ഈ മറ്റേ എ സിയിലാണല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാനൊരു അൺഡ്രാം റോളോണും ഒരു ലിപ് ബാമും ട്രൈ ചെയ്യുന്നുണ്ട് ആഫ്റ്റർ ഫേസ് കെയർ എന്നുള്ള രീതിയിൽ. അതിനുശേഷം ഞാൻ ദേ ഫേസ് ഫുൾ ക്ലീൻ ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. പിന്നെ ഐലൈനറിനെ കാണിച്ചു തരും, ഭയങ്കര പാടാണ് പോകാനായിട്ട്, കണ്ടില്ലേ, അത്രത്തോളം എന്നിട്ടും ബാക്കിയുണ്ട്. അതിനുശേഷം ഞാൻ ദേ റൂമൊക്കെ ഫുൾ നീറ്റാക്കി അവരിതേ കയറി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഫുൾ സെറ്റാക്കി നീറ്റാക്കി അൽമാരിലെടുത്ത് വെക്കേണ്ടതൊക്കെ അൽമാരയിൽ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങനെ ഒരു ഈവനിങ് ടൈം ആയപ്പോൾ ഞാനും അക്ഷയ ചേട്ടനും മിതും കൂടെ മാഹി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. മാഹിയിലോട്ട് പോകുന്നത് എന്തിനാന്ന് പിന്നെ ആരോടും ഞാൻ പ്രത്യേകം ഇനി പറയേണ്ടതില്ലല്ലോ, അതെല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ മാഹിയിൽ പോയിട്ട് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ചു. ഇവിടെ കണ്ടോ, ഫുൾ നമ്മൾ മറ്റേ ഫാൻസി സ്റ്റോറിലൊക്കെ ഡിസ്പ്ലേ ഇടുന്ന പോലെയാണ് ലിക്വിഡ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ ഒടുക്കത്തെ ലൈറ്റ് സെറ്റിങ്സുമാണ്. പിന്നെ ഞാനാണെങ്കിൽ പോകുന്ന വഴിക്കും കുറേ നേരം ഉറങ്ങിയായിരുന്നു കേട്ടോ. അക്ഷയ് ചേട്ടനാണ് ബാക്കിയുള്ള വീഡിയോ എടുത്തത്. എനിക്കാണെങ്കിൽ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഫുൾ ടൈം ഇങ്ങനെ എന്താ പറയുന്നത്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. കണ്ടോ, ബാക്കിയുള്ള വീഡിയോസൊക്കെ അക്ഷയ് ചേട്ടനാണ് എടുക്കുന്നത്. നല്ല ടയേർഡായിരുന്നു ഞാൻ. അതിനുശേഷം നമ്മൾ ഏർലി മോർണിംഗ് എണീറ്റ് എണീറ്റ് നമ്മളെല്ലാവരും കൂടെ റെഡി. ഫൈവ് ഓ ക്ലോക്കാണ് പ്ലാൻ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ മുന്നേ, ടയേർഡായതുകൊണ്ട് ആ ഒരു ടൈം നമുക്ക് എണീക്കാനായിട്ട് പറ്റില്ല. സാധാരണ വീട്ടിലാണെങ്കിൽ ഞാൻ ഏർലി മോർണിംഗ് എണീറ്റ് എൻ്റെ വർക്കൗട്ടും എക്സസൈസും ഒക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ ദിവസം എനിക്ക് എണീക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ ബോഡി അത്ര ടയേർഡായിരുന്നു. പിന്നെ പണി കിട്ടിയത് വേറൊന്നുമല്ല, നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ടയർ പഞ്ചറായിരുന്നു. കുറേ എ സിയിലിരുന്നതിന് ശേഷം, അതും നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറയാം, കുറേ എ സി ഇങ്ങനെ ഓണാക്കിയിട്ട് കുറേ നേരം എ സിയിലിരുന്ന ശേഷം ഞാൻ മിഥുനോട് കുറച്ചിങ്ങ് പോന്നപ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാ നമുക്ക് കുറച്ച് നേരം ഗ്ലാസ് തുറന്നിടാമെന്ന് പറഞ്ഞിട്ട് അമ്മയും അക്ഷയചേട്ടനൊക്കെ ഇരിക്കുന്ന സൈഡിൽ വിൻഡോ നമ്മൾ ക്ലോസ് ചെയ്തു. കാരണം അവർ ഉറങ്ങുമായിരുന്നു. ഈ സൈഡിൽ ഞാനും മിഥുവും, എനിക്ക് തോന്നുന്നു ആദിത്യയും ബാബുച്ചൊന്നും ഉറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു. ഞാൻ ആ സൈഡിൽ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടിട്ട് ഞങ്ങൾ ആ സൈഡിലിരിക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ സൗണ്ട് കേട്ടു. ഇടയ്ക്ക് നമ്മളൊരു സൈഡിൽ ഗ്ലാസ് തുറന്നിട്ട് മറ്റു സൈഡിൽ ഗ്ലാസ് തുറന്നിട്ട് ഒരു സൗണ്ട് കേൾക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു അതാണെന്ന് വിചാരിച്ച് ഞാനത് സില്ലിയാക്കി എടുത്തു.
ആ മറ്റേ ഇതെടുക്കുമായിരുന്നു വ്ലോഗ്
കുറച്ച് കഴിഞ്ഞിട്ടാണ് ബാക്ക് സൈഡിൽ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ ടയർ പഞ്ചറായിട്ടുണ്ട് കേട്ടോ എന്ന്.
വ്ലോഗ് അവരെ രണ്ടുപേരും നോക്കി നോക്കിയാ കാണുന്നില്ല.
ആകെ ശോകമായി. പെട്ടെന്ന് നമ്മൾ വണ്ടി തിരിച്ചു. സ്റ്റെപ്പിനി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
അവര് കൈ കഴുകാൻ പോയി ഗൈസ്.
ഫിക്സേഷൻ മൊത്തം ചെയ്തത് മിഥുനായിരുന്നു.
മിഥുനാകെ ചെളിയിൽ കുളിച്ചു. ഞങ്ങൾ കണ്ട ചെളിയിൽ ആ വണ്ടി പാർക്ക് ചെയ്തത്. കാരണം അത്രയും ടയർ അതുപോലെ ശോകമായിരുന്നു. ആ സമയത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലമൊന്നും കിട്ടില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചായിരുന്നു. അതുകൊണ്ടിട്ട് ഫുൾ ചെളിയിൽ അവൻ്റെ മേത്തെല്ലാം ചെളിയായി. അവനാകുമ്പോൾ ഫ്ലെക്സിബിൾ ആണല്ലോ അടിയിൽ കയറാൻ വേണ്ടിയിട്ട്. അക്ഷയചേട്ടന് കുറച്ച് തടിയുള്ളത് കൊണ്ട് അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട്. ഇപ്പൊ ഞങ്ങൾ ആരായാലും എനിക്കായാലും തടിയുണ്ട്. അപ്പൊ പിന്നെ അതുകൊണ്ട് വയറൊന്നും ഇല്ലാത്തൊരു ശരീരം അവൻ്റെ ഉള്ളൂ ഞങ്ങളുടെ കൂട്ടത്തില്. ബാക്കി എല്ലാവരും അത്യാവശ്യം തടിയന്മാരാണ് ഗൈസ്. ഓ, ആണുങ്ങളുടെ കാര്യമാടേ പറഞ്ഞേ. ബിസ്ക്കറ്റ് എടുത്ത് തിന്നുന്നു ഗൈസ്. ഇത് കണ്ടോ, അവര് ഫുൾ വാഷൊക്കെ ചെയ്തിട്ട് തന്നെയാണ് രണ്ടുപേരും. കണ്ടോ, പണിക്കള്ളൻ പണിക്കള്ളൻ പണിക്കള്ളൻ. ഇല്ല, നീ ഓടിക്കോണ്ടി. ആ ബാക്കിലിരിക്കട്ടെ, മറ.
പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. ഇതിനകത്ത് ചേട്ടൻ കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണാം കേട്ടോ, അത് മൈൻഡ് ചെയ്യണ്ട. ഞാനൊന്ന് ഐസ് ഉരുട്ടി കഴിച്ചു. ഉപ്പും മധുരവും മിക്സ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഐസ് ഉരുട്ടി കഴിച്ചു, കുറേ ഉപ്പിലിട്ടത് കഴിച്ചു, എല്ലാത്തിനും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ I love Kochi എന്ന് പറഞ്ഞാൽ വെച്ചേക്കുന്ന I love Kozhikode എന്ന് പറഞ്ഞാൽ കണ്ടു. അതിൻ്റെ വീഡിയോ ഷോർട്സൊക്കെ എടുത്തത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ട്രാവൽ കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് നേരം ഡ്രൈവ് ചെയ്യുന്ന അക്ഷയ് ചേട്ടനായിരിക്കും. കാരണം എനിക്ക് കൂടുതലും മിഥുൻ ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഫ്രണ്ടിലിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ എടുത്ത് പോകണമെങ്കിൽ എനിക്ക് അക്ഷയ് ചേട്ടൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ഇങ്ങനെ അക്ഷയ് ചേട്ടൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് വണ്ടി ഓടിപ്പിക്കണം. പിന്നെ എനിക്ക് കുറച്ചുകൂടെ വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ ഞാനിതൊന്നും കാര്യമാക്കത്തില്ല. ഞാൻ കയറി അങ്ങ് ഓടിച്ചിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തങ്ങ് പോകും. അതുകൂടെ കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ കാലിക്കറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ഫുഡൊക്കെ കഴിച്ചു, ഊണൊക്കെ കഴിച്ചു. ഭയങ്കര കത്തി റേറ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ മേല. വലിയ ടേസ്റ്റും ഇല്ലായിരുന്നു. നൂറ്ററുപത് രൂപ ഫിഷ് കറി മീൽസ് എന്ന് പറഞ്ഞ് അവർ ചാർജ് ചെയ്തു. പിന്നെ ഞങ്ങൾ പറഞ്ഞു വേറെ മീനൊന്നും അവിടെ ഇല്ലെന്ന്. പ്രോൺസ് റോസ്റ്റും പിന്നെ ബിരിയാണിയായിരുന്നു. ബിരിയാണി അവൾ പറയുമായിരുന്നു വലിയ കുഴപ്പമില്ല, എങ്കിലും കൊച്ചിയുടെ അത്രയും വരില്ല എന്നുള്ളത് പറയുമായിരുന്നു. പിന്നെ എന്തോ വേറെന്താണ് വറ്റ ഫ്രൈയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എല്ലാത്തിനും അവർ നല്ല രീതിയിൽ ചാർജ് ഈടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കുറവൊന്നുമല്ലായിരുന്നു, ഭയങ്കര ചാർജ്. അങ്ങനെ ഗൈസ്, എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ബൈ ബൈ ഫ്രം nammamalayali da. By പറയുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ കാണുന്നവരാരും എനിക്ക് ലൈക്ക് തരുന്നില്ല, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ കണ്ടിട്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Bye bye.